في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ യതസാഅലൂൻ എന്ന് തുടങ്ങുന്ന സൂറ. ഒൻപത് ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. ഒൻപതാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ നൗമക്കും സുബാത. നിങ്ങളുടെ ഉറക്കം നിങ്ങൾക്കൊരു വിശ്രമമാക്കി നമ്മൾ സംവിധാനിച്ചില്ലേ. അള്ളാഹുവിൻ്റെ മഹത്തായ ചില ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച്, പത്ത് ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് ഈ ആയത്തിൽ പ്രധാനമായി പറയുന്നത്. അതിൽ നാലാമത്തെ ദൃഷ്ടാന്തമായ ഉറക്കത്തെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. അവസാനത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത് നമ്മുടെ ഉറങ്ങാൻ നമ്മളെ ഉറങ്ങാൻ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോണിനെ കുറിച്ചാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് എത്ര സമയമാണ് ഒരാൾ ഉറങ്ങേണ്ടത്. അള്ളാഹു തആല ഈ പറഞ്ഞ വിശ്രമം എന്ന ഒരു ലെവലിലേക്ക് എത്താൻ എങ്ങനെയാണ്, എപ്പോഴാണ്, എത്രയാണ് നമ്മൾ ഉറങ്ങേണ്ടത് എന്നതിനെക്കുറിച്ച് ചെറിയൊരു ചർച്ചയാണ്. രാത്രിയിൽ ഏഴ് മണിക്കൂർ ഉറങ്ങുന്നത് നമ്മുടെ തലച്ചോറിനെ സംരക്ഷിക്കുമെന്നാണ് പല പുതിയ ഗവേഷണ പഠനങ്ങളും തെളിയിക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെ തലച്ചോറിനെ വാർദ്ധക്യത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നതാണ് ഏഴ് മണിക്കൂറെങ്കിലും രാത്രി ഉറങ്ങുന്നത്. പകലല്ല കേട്ടോ, രാത്രി ഉറങ്ങുന്നത്. ഉറക്കത്തെ ഏഴ് മണിക്കൂറായി ക്രമപ്പെടുത്തുന്നത് വഴി നമ്മുടെ തലച്ചോറിൻ്റെ യുവത്വം രണ്ട് വർഷം കൂടി നിലനിർത്താമെന്ന് അമേരിക്കൻ ഗവേഷകർ പറയുന്നു. തലച്ചോറിൻ്റെ വാർദ്ധക്യം, നമ്മുടെ തലച്ചോറിൻ്റെ ആ ചുറുചുറുപ്പ്, ആ യുവത്വം കൃത്യമായി ഏഴ് മണിക്കൂർ ഉറങ്ങുന്ന അല്ലെങ്കിൽ അങ്ങനെ ക്രമപ്പെടുത്തുന്നത് വഴി രണ്ട് വർഷം കൂടെ നിലനിർത്താൻ പറ്റും എന്ന് പറഞ്ഞാൽ തലച്ചോറിനെ വാർദ്ധക്യത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് സംരക്ഷിക്കാൻ പറ്റും. നമ്മുടെ തലച്ചോറ് എപ്പോഴും ഉഷാറുള്ളതായിരിക്കുമെന്ന് ചുരുക്കം.
ഒൻപത് മണിക്കൂറോളം ഉറങ്ങുന്ന ആളുകൾക്ക്, അതേപോലെ തന്നെ അഞ്ച് മണിക്കൂറിൽ കുറവ് ഉറങ്ങുന്ന ആളുകൾക്ക് ഓർമ്മ പ്രശ്നങ്ങളുണ്ടാവാം, ശ്രദ്ധയുടെ പ്രശ്നങ്ങളുണ്ടാവാം എന്നൊക്കെയാണ് ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. ഒൻപത് മണിക്കൂർ ഉറങ്ങുന്ന ആളുകൾക്കും അഞ്ച് മണിക്കൂറിൽ താഴെ ഉറങ്ങുന്ന ആളുകൾക്കും ഓർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമതയെ അത് ബാധിക്കുന്നു എന്ന് ചുരുക്കം. എഴുപത് വയസ്സുള്ള പതിനയ്യായിരം സ്ത്രീകളിലാണ് അഞ്ച് വർഷത്തോളം നീണ്ടു നിന്ന നിരീക്ഷണം നടത്തിയത്. ഒരു റിസർച്ചാണത്. പതിനയ്യായിരം സ്ത്രീകളെ വെച്ചു, എഴുപത് വയസ്സുള്ള പതിനയ്യായിരം സ്ത്രീകളിൽ നടന്നൊരു ഗവേഷണം. ഓർമ്മയും ശ്രദ്ധയും അളക്കാനുള്ള ടെസ്റ്റുകൾ എല്ലാ ആളുകളിലും കൂടെ കൂടെ നടത്തി നോക്കി. എന്നിട്ട് തെളിഞ്ഞ എന്താണെന്നറിയോ? ഒൻപത് മണിക്കൂറോ അതിലേറെയോ അതല്ലെങ്കിൽ അഞ്ച് മണിക്കൂറിൽ താഴെയോ ഉറങ്ങുന്നവരേക്കാൾ നന്നായി പ്രതികരിച്ചത് ഏഴ് മണിക്കൂർ ഉറങ്ങുന്ന ആളുകളുടെ തലച്ചോറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏഴ് മണിക്കൂർ ഉറങ്ങുന്ന ആളുകളുടെ തലച്ചോറാണ് അത്ര കൃത്യമായി ഈ പറയപ്പെട്ട ടെസ്റ്റുകളോട്, ഓർമ്മശക്തി അളക്കാനുള്ള, ശ്രദ്ധ അളക്കാനുള്ള ടെസ്റ്റുകളോട് പ്രതികരിച്ചത്. മറ്റുള്ള ആളുകളുടെ തലച്ചോറ് പ്രതികരിച്ചതിനേക്കാൾ കൂടുതൽ പ്രതികരിച്ചത് ഏഴ് മണിക്കൂർ കൃത്യമായി ഉറങ്ങുന്ന ആളുകളുടേതാണ്. ഏഴ് മണിക്കൂറിലേറെയുള്ള ഉറക്കം നമ്മുടെ ഭാരം കൂട്ടാനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും പ്രമേഹത്തിനും കാരണമാകുമെന്നായിരുന്നു നേരത്തെയുള്ളൊരു ഗവേഷണ ഫലം. അപ്പോൾ അതും അതിന് കാരണം, ഏഴ് മണിക്കൂറിലേറെ ഉറങ്ങുന്നത്. നമ്മളൊക്കെ സാധാരണ പറയാറുണ്ടല്ലേ, കൂടുതൽ സമയം ഉറങ്ങണ്ട അല്ലേ, തടി കൂടും, ഭാരം കൂടും എന്നൊക്കെ. അതിനോട് കൂടെ മറ്റു ചില പ്രത്യേകിച്ച് ഹാർട്ട് സംബന്ധമായ ഹൃദയ സംബന്ധമായ ചില രോഗങ്ങൾക്ക് അത് കാരണമാകുമെന്നൊക്കെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഉറക്കത്തിലെ കൃത്യതയില്ലായ്മ, അതേപോലെ തന്നെ ഈ പ്രത്യേകിച്ച് വാർദ്ധക്യത്തോടടുത്ത ആളുകളാണെങ്കിൽ, പ്രായം കൂടിയ ആളുകളാണെങ്കിൽ അവരുടെ ഓർമ്മയെ നന്നായി അത് ബാധിക്കുമെന്നാണ്. അൽഷമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ വരെ വരാനുള്ള സാധ്യത കൂടുതലാണ് ഇത്തരം ഉറക്കം കുറവുള്ള ആളുകൾക്ക് എന്ന് വരെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യതയാർന്ന ഉറക്കം, ഭക്ഷണം, വ്യായാമം ഇവ ശരീരത്തിന് ഗുണം ചെയ്യുന്നത് തന്നെയാണ് എന്ന ഒരു കണ്ടെത്തലാണ് എല്ലാ പഠനങ്ങളിലും ആവർത്തിച്ചു വരുന്നത്. വജഅൽനാ നൗമക്കും സുബാത്ത, അല്ലാഹു തആല ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഉറക്കം നമുക്ക് വിശ്രമമാക്കി വെച്ചു എന്നത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ തലച്ചോറിൻ്റെ ചില പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് ആ വിശ്രമം എന്ന നിലക്ക് അല്ലാഹു തആല അതിനെ ക്രമപ്പെടുത്തിയത്, സംവിധാനിച്ചത്. അതാണ് അത് ഒരു ദൃഷ്ടാന്തമായി നമ്മളോട് പറയുന്നത്. ഓരോരുത്തരും, അതായത് പല ഏജിലുള്ള ആളുകൾ ഉറങ്ങേണ്ട മണിക്കൂറുകളൊക്കെ പല പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ജനിച്ച ഉടനെയുള്ള കുട്ടികളാണെങ്കിൽ ഏകദേശം പതിനെട്ട് മണിക്കൂർ വരെ അവർ ഉറങ്ങും എന്നാണ്. ഒരു ദിവസം ശരാശരി അവർ ഉറങ്ങേണ്ട സമയം ജനിച്ച ഉടനെയുള്ള കുട്ടികളാണെങ്കിൽ പതിനെട്ട് മണിക്കൂർ വരെയാണ്. ഇനി ഒന്ന് മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികൾ ഉറങ്ങേണ്ടത് പതിനാല് മുതൽ പതിനെട്ട് മണിക്കൂർ വരെയാണ്. അതായത് ഒരു മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികൾ ഉറങ്ങേണ്ടത് പതിനാല് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ. ഒരു വയസ്സ് മുതൽ മൂന്ന് വർഷം വരെയുള്ള കുട്ടികൾ, ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ ഉറങ്ങേണ്ടത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണിക്കൂർ വരെയാണ്. മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ ഉറങ്ങേണ്ടത് പതിനൊന്ന് ടു പതിമൂന്ന് മണിക്കൂർ വരെയാണ്. അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഉറങ്ങേണ്ടത് ഒൻപത് മണിക്കൂർ മുതൽ പതിനൊന്ന് മണിക്കൂർ വരെയാണ്. കൗമാരപ്രായക്കാരായ ആളുകൾ, ടീനേജ് പ്രായത്തിലുള്ള ആളുകൾ ഉറങ്ങേണ്ടത് എട്ട് മുതൽ ഒൻപത് മണിക്കൂർ വരെയാണ്. പ്രായപൂർത്തിയായ ആളുകൾ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയാണ് അവർ ഉറങ്ങേണ്ടത്. ഏഴ് ടു എട്ട് പ്ലസ് അങ്ങനെയാണ് അവർ ഉറങ്ങേണ്ടത്. ഗർഭിണികളായ സ്ത്രീകൾ എട്ട് പ്ലസ് മണിക്കൂറാണ് ഉറങ്ങേണ്ടത്. അവർ എട്ട് മണിക്കൂർ ശരാശരി ഉറങ്ങിയിരിക്കണം. അപ്പൊ ഇതൊരു ഏകദേശ കണക്ക് പറഞ്ഞതാണ് ശരാശരി. ഉറക്കം വിശ്രമമാക്കി എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ പല സമയത്തും ഉറങ്ങിയിട്ടും ഏഹ് ചിലപ്പോൾ തന്നെ വിശ്രമമാകണില്ല അല്ലേ? നമുക്കതൊരു ഒരു ഉറക്കത്തിനോ റാഹത്തിനോ കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് ഉറക്കം കിട്ടണില്ല, നമ്മൾ ഉറങ്ങാൻ ശ്രമിച്ചിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട് എന്നാണ്. അതിൽ പലതും നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. അള്ളാഹു താലാന്റെ സംവിധാനത്തിലുള്ള പോരായ്മയല്ല അത്. അള്ളാഹു ഉറക്കത്തെ കൃത്യമായ വിശ്രമമാക്കി തന്നെയാണ് സംവിധാനിച്ചത്. പിന്നെ ഉറക്കം കിട്ടാത്തതോ അത് നമ്മുടെ ചില ഏർപ്പാടുകൾ കൊണ്ടാണ്. ഉറക്കമില്ലായ്മക്ക് പലവിധ കാരണങ്ങളുണ്ടെന്നാണ് പല ഡോക്ടേഴ്സും അല്ലെങ്കിൽ പല പ്രബന്ധകരും അതിനെക്കുറിച്ച് കൃത്യമായ ആർട്ടിക്കിൾസും ലേഖനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഉറക്കമില്ലായ്മയുടെ പ്രധാനമായ കാരണങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ മാനസികമായ അസ്വാസ്ഥ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠ, അതുപോലെ തന്നെ അമിതമായ ലൈംഗിക ആവേശം, രോഗഭീതി, വിഷാദരോഗം, പിന്നെ പരിസരമായി ബന്ധപ്പെട്ട ചില സംഗതികളുണ്ട് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാക്കുന്ന. അതായത് വെളിച്ച അല്ലെങ്കിൽ ശബ്ദ കലുഷിതമായ പരിസരങ്ങൾ പരിസരങ്ങൾ പിന്നെ ആൾത്തിരക്ക്, അതുപോലെ തന്നെ അസുഖകരമായ കിടക്കയും കിടപ്പറയും, ഇത് പരിസരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉറക്കത്തെ കളയുന്ന സംഗതികളാണ്. അതുപോലെ തന്നെ അമിതമായ സ്വപ്നവും പേടി സ്വപ്നങ്ങളും, ഇതും ഉറക്കത്തെ ഇല്ലാതെയാക്കും. പിന്നെ ചില മരുന്നുകൾ, പല ഔഷധങ്ങളും മരുന്നുകളും നമ്മുടെ ഉറക്കത്തെ സാരമായി ബാധിക്കുമെന്ന് സംശയാതീതമായി തെളിഞ്ഞിട്ടുണ്ട്. ഇതൊന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായ കാരണം അധികമായ ടെൻഷനാണ് ഉറക്കമില്ലായ്മയുടെ കാരണം. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ അസ്വാരസ്യങ്ങൾ, കുട്ടികളുടെ ഭാവി ഓർത്തുള്ള ആശങ്കകൾ, ഇതൊക്കെ നമ്മുടെ ഉറക്കത്തിൽ നിന്ന് അകറ്റി നിർത്തും എന്നാണ്.
അമിതമായ ആശങ്ക ഉണ്ടാവുമ്പോൾ ശരീരത്തിലെ അഡ്രിനാലിൻ, അതുപോലെ തന്നെ അതുപോലെയുള്ള സമാനമായ ഹോർമോണുകൾ ഇതൊക്കെ ഉത്തേജിപ്പിക്കപ്പെടുകയും ഉണർവിന് കാരണമായ നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗത്തെ ത്രസിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉണർവിന് കാരണമായ ആ ഭാഗം ത്രസിക്കുന്ന സമയത്ത് എന്താവും? ഉറക്കം നഷ്ടപ്പെടും. അതാണ് ഈ അമിതമായ ആശങ്ക ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്. പിന്നെ ജോലിയിലുള്ള അഡിക്ഷൻ, അല്ലെങ്കിൽ ചായ, കാപ്പി തുടങ്ങിയവയുടെ അമിതമായ ഉപയോഗം, നിരന്തരമായ പുകവലി, പിന്നെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന നിരാശകൾ, അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിത രീതി, ഇതൊക്കെ ഉറക്കമില്ലായ്മക്ക് മറ്റു ചില കാരണങ്ങൾ കൂടിയാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം മാറുമ്പോഴും ചിലപ്പോൾ മനസ്സിന് സമ്മർദ്ദമുണ്ടാകുമ്പോഴും താൽക്കാലികമായ ഉറക്കമില്ലായ്മ ഉണ്ടാകും. അത് ടെമ്പററി ആയിട്ട്, താൽക്കാലികമായിട്ടുണ്ടാകും. അപ്പോൾ ജോലി സ്ഥലം മാറ്റം, അല്ലെങ്കിൽ പരീക്ഷയുടെ തലേ ദിവസത്തെ തയ്യാറെടുപ്പ്, അതേപോലെ വിവാഹത്തിന് കല്യാണത്തിനുള്ള തയ്യാറെടുപ്പ്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിന് ഇത് ഒരു രോഗമല്ല, ഇത് അധിക നാൾ നീണ്ടു നിൽക്കുകയുമില്ല, ഇത് താൽക്കാലികമായി ഉണ്ടാകുന്നതാണ്. സമ്മർദ്ദത്തിന് കാരണമായ ആ സാഹചര്യം മാറുമ്പോൾ നമ്മുടെ ഉറക്കവും പഴയ രൂപത്തിലാവും. അപ്പോൾ അത് അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യം ഇല്ല. പിന്നെ പല ആളുകൾക്കും ഉറക്കം തടസ്സപ്പെടാനുള്ളൊരു കാരണം ഉറങ്ങാൻ സാധിക്കുമോ എന്നൊരു ആകുലതയാണ്. കുറച്ചുവനെ എന്നെ ഉറക്കം ശരിയാവുമോ, ഞാൻ ഉറങ്ങാൻ കടന്നോക്കട്ടെ, ഉറങ്ങിയാൽ കിട്ടിയാലേ ആയി, അല്ലെങ്കിൽ പോയാൽ, ഇങ്ങനെ ഒരു ഒരു ഉറക്കത്തെക്കുറിച്ചൊരു ആശങ്ക, ഉറങ്ങാൻ സാധിക്കുമോ എന്നൊരു ആശ ആശങ്ക. ഇങ്ങനത്തെ ആൾക്കാരെന്താ ചെയ്യുക? കിടന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഇവർ വാച്ചിൽ നോക്കും സമയത്തിലായി എന്ന്. റബ്ബേ, ഞാൻ പത്ത് മണിക്ക് കിടന്നാണല്ലോ, ഇപ്പോൾ പതിനൊന്ന് മണി, ഇതുവരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അയാൾ ആദ്യം വീണ്ടും കൂടി ആശങ്ക വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ലഭിക്കേണ്ട ഉറക്കം കൂടി അയാൾക്കില്ലാതെയാവും. പിന്നീട് ഇതൊരു നിത്യപ്രശ്നമായി മാറും. പിന്നെ അതൊരു മാനസിക രോഗമായി അല്ലെങ്കിൽ മാനസിക വിഷമമായി, ക്ലേശമായി അയാൾ നിത്യമായി അനുഭവിക്കേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. ഉറക്കം ലഭിക്കാതെ വരുന്നതോടെ പിന്നെ അയാൾക്ക് കിടക്കണ ആ മുറി അല്ലെങ്കിൽ കിടക്കണ ആ മെത്ത, ആ കിടക്ക, അതല്ലെങ്കിൽ ഇതൊക്കെ ഉറക്കമില്ലാത്ത ഉറക്കമില്ലായ്മയുടെ അടയാളങ്ങളായി അയാളുടെ മനസ്സിൽ പതിയും. ഉറക്കമില്ലാത്ത അവസ്ഥയുമായി മനസ്സ് ഈ സംഗതികളിങ്ങനെ ബന്ധപ്പെടുത്തുമ്പോൾ ഇയാൾക്കിത് കാണുന്നതോടെ ഉറക്കം പോകാൻ തുടങ്ങും. ഇതൊരു ശീലം ശീലമായി മാറും, അല്ലേ? നമുക്കൊക്കെ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഗതിയാണിത്. അപ്പം നമ്മളിവിടെ ചെയ്യേണ്ടത് എന്താ? നമ്മൾ നമ്മൾ ചെയ്യേണ്ട ദിക്റുകളും തസ്ബീഹുകളും കാര്യങ്ങളൊക്കെ ചൊല്ലി കൃത്യമായി ഉറങ്ങാൻ കിടക്കുക, മനസ്സിലെ ആശങ്കകൾ ഒഴിവാക്കുക, എന്നിട്ട് അങ്ങോട്ട് ഉറങ്ങാൻ തുടങ്ങുക. ഇനി അഥവാ ഉറങ്ങാൻ കിടന്ന് കുറച്ച് സമയം ഉറക്കം വന്നില്ല നോക്കുക, വാച്ചെടുത്ത് നോക്കരുത്, അത് നമ്മുടെ ആശങ്ക വീണ്ടും വർദ്ധിപ്പിക്കും. അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് നോക്കരുത് സമയം എത്രമായി എന്ന് നമ്മൾ നോക്കാൻ പാടില്ല. നമ്മൾ ആണ് കൃത്യമായിട്ടാണ് ഉറങ്ങാൻ, അങ്ങനെ ഉറങ്ങുക, ഉറങ്ങി തുടങ്ങുക. എനിക്ക് ഉറക്കം കിട്ടാത്തത് എന്താണ്, റബ്ബേ ഉറക്കം വരുന്നില്ലല്ലോ എന്നൊരു ആശങ്കക്ക് അവിടെ സ്ഥാനമില്ല എന്നർത്ഥം.
അതുപോലെ തന്നെ ഈ അമിതമായ കാപ്പി കുടി, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വല്ലാതെ ഉറങ്ങുക, അതുപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് വൈകാരികമായ ക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ മനസ്സിനെ ശരീരത്തെ വൈകാരികമായി ത്രസിപ്പിക്കുന്ന കാര്യങ്ങൾ കാണുക തുടങ്ങിയവയൊക്കെ ഒഴിവാക്കണം. ടെലിവിഷൻ, മൊബൈൽ പോലെയുള്ള സംഗതികളിലൊക്കെ വൈകാരികമായി മനുഷ്യനെ ഉത്തേജിപ്പിക്കുന്ന സംഗതികൾ ആ സമയത്ത് കാണാതിരിക്കുക. അത് പലതും ആവാം, ഭീകരമായ രംഗങ്ങളാവാം, ലൈംഗികമായ വിഷയങ്ങളാവാം. ഇത്തരം കാര്യങ്ങളൊന്നും ഉറങ്ങാൻ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ വികാര വിക്ഷോഭമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളൊന്നും ആ സമയത്ത് ചെയ്യാതിരിക്കുക. രാത്രി വൈകി പല ആളുകളും മൊബൈലിലോ അല്ലെങ്കിൽ ടെലിവിഷനിലൊക്കെ വികാരവേലിയേറ്റങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടികൾ കാണുന്ന ആളുകളാണ്. അതിൻ്റെ ശേഷം ഉറങ്ങിയാൽ ഉറക്കം ശരിയാവില്ല. മുഅ്മിനായ മനുഷ്യനത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഹറാമായ കാര്യങ്ങളാണെങ്കിൽ തീരെ ചെയ്യാൻ പാടില്ലാത്തതാണ്, അല്ലേ? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചല്ല ഈ പറയുന്നത്. അതല്ലാതെ ഹറാമായ രൂപത്തിലുള്ള നിഷിദ്ധമായ രൂപത്തിലുള്ള വീഡിയോകളോ അതല്ലെങ്കിൽ മറ്റുള്ള പരിപാടികളോ ഒക്കെ ഉറങ്ങാൻ പോകുന്ന സമയത്ത് എന്തായാലും കാണാൻ പാടില്ല, ബാക്കിയുള്ള സമയത്തും കാണാൻ പാടില്ല. ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന പ്രധാന ഘടകമാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ സാന്ദർഭികമായി അത് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ആസ്തമ, എംഫസിമ, സന്ധിവാതം തുടങ്ങിയ ചില രോഗങ്ങൾക്ക് പുറമെ ഇതൊക്കെ ഉറക്കം നഷ്ടപ്പെടുത്തിയേക്കാനുള്ള കാരണമായി എണ്ണപ്പെട്ടിട്ടുണ്ട്. ലഹരിയുടെ ഉപയോഗം, മദ്യം കഴിച്ചാൽ ആദ്യമൊക്കെ ഉറക്കം ലഭിക്കുമെന്ന് തോന്നും, പിന്നീടുള്ള ഉറക്കം അവതാളത്തിലാവുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമ്മളെന്തായാലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് സാന്ദർഭികമായി കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇത് സംബന്ധമായി ചില തെറ്റിദ്ധാരണകളൊക്കെ നമ്മളെ സമൂഹത്തിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഉറക്കം സംബന്ധമായ ചില തെറ്റിദ്ധാരണകൾ, അതുകൂടെ ഇൻഷാ അല്ലാഹ് പറഞ്ഞ് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് സംബന്ധമായ ചർച്ചകൾ നടത്താം ഇൻഷാ അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.